പതിനഞ്ച് വർഷത്തിലേറെയായി പെരിന്തൽമണ്ണക്കാർക്ക് പൊന്നിൻ തിളക്കം സമ്മാനിച്ച മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇനി പുതിയ ഭാവത്തിൽ. അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജമാക്കിയ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിൽ സ്വർണ്ണാഭരണങ്ങളുടെ പുത്തൻ കളക്ഷനാണ് ഒരുക്കിയിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഗ്രൂപ്പുകളിലൊന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പെരിന്തൽമണ്ണ ഷോറൂം പുത്തൻ ഭാവത്തിലാണ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ നവീകരിച്ച മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉന്നത ഗുണനിലവാരത്തിലുള്ളതും വൈവിധ്യവുമാർന്ന സ്വർണ്ണാഭരണങ്ങളുടെ വലിയ ശേഖരമാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. അതിനൂതന ഡിസൈനുകളിലുള്ള ബ്രൈഡൽ ആഭരണങ്ങൾ, പാർട്ടി വെയർ ആഭരണങ്ങൾ, നിത്യോപയോഗ ആഭരണങ്ങൾ തുടങ്ങി കുട്ടികൾ മുതൽ മുതിർന്നവർക്കു വരെ ഇണങ്ങുന്ന തരത്തിലുള്ള ആഭരണങ്ങളുടെ പ്രത്യേക സെക്ഷനുകളാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കൂടാതെ ന്യായമായ പണിക്കൂലി മാത്രം ഈടാക്കുന്ന fair price promise Malabar Gold and Diamonds ഉപഭോക്താക്കൾക്കായി ഉറപ്പു നൽകുന്നുണ്ട്. കേവലം രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ പണിക്കൂലി നൽകി മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ ഉപഭോക്താക്കൾക്ക് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും സ്വന്തമാക്കാം. ആഭരണങ്ങളുടെ കൃത്യമായ പണിക്കൂലിയും stone weight, net weight, stone charge എന്നിവയും രേഖപ്പെടുത്തിയ സുതാര്യമായ പ്രൈസ് ടാഗ്, ആഭരണത്തിന് നൂറ് ശതമാനം മൂല്യം, സ്വർണത്തിന്റെ പരിശുദ്ധി സാക്ഷ്യപ്പെടുത്തുന്ന നൂറ് ശതമാനം ബി ഐ എസ് ഹാൾമാർക്കിംഗ്, ഇരുപത്തിയെട്ട് ലാബ് ടെസ്റ്റുകളിലൂടെ ഗുണനിലവാരം സാക്ഷ്യപ്പെടുത്തിയ I G I G I A certified ഡയമണ്ടുകൾ, എല്ലാ ആഭരണങ്ങൾക്കും ബൈബാക്ക് ഗ്യാരണ്ടി, ഒരു വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ, ഗുണനിലവാരം പരിശോധിച്ചറിയാൻ ക്യാരറ്റ് അനലൈസർ തുടങ്ങി വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും സ്വർണത്തിന്റെ വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ വിലയുടെ അഞ്ച് ശതമാനം മുതൽ നൽകി മുൻകൂർ ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം എന്നിവയും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും മുൻ ശബരിമല മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ഫാദർ ഡെന്നി ചോലപ്പള്ളിൽ എന്നിവരും ചേർന്ന് നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ, പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, block panchayat president advocate A K Mustafa, Perinthalmanna നഗരസഭ ward member Santhosh master, Malabar Gold and Diamonds corporate head R Abdul Jaleel, store head A T Abdul Nasar തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Valluvanad news.